ഹായ്, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോ ദാ ഒരു യാത്രയിലാണ്. രണ്ട് ദിവസമായിട്ടാ യാത്രയൊക്കെ തുടങ്ങിയിട്ട്.
നമ്മളെ കൂടെ ഉപ്പയും പിന്നെ ഒരു സിസ്റ്ററും ഫാമിലിയും ഉണ്ട്. ഈ രണ്ട് ദിവസത്തെ യാത്രേൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ഇന്ത്യൻ്റെ ഒരു അറ്റത്താണ്. അപ്പോൾ ഇവിടുന്ന് തന്നെ ആയിക്കോട്ടെ നല്ലൊരു അടിപൊളി ഇൻട്രോ എന്ന് വിചാരിച്ച്.
അപ്പോ നമ്മളിപ്പോ ഉള്ളത് Danushkodi യിലാണ്.
Danushkodi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലുള്ള പാമ്പൻ ദ്വീപിലുള്ള ഒരു അബാൻഡൻഡ് വില്ലേജ്, അതായത് അബാൻഡൻ ടൗൺ, പഴയകാലത്ത് ടൗൺ ആയിരുന്നു, ഉപേക്ഷിച്ച ഒരു ടൗണാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ജിയോഗ്രഫിക്കലി പല പ്രശ്നങ്ങളുള്ള സ്ഥലമാണ്. ഇത് നമുക്കറിയാം, ഇന്ത്യൻ്റെ മാപ്പ് നോക്കിയാൽ Rameshwaram, ഈ ഇന്ത്യ മെയിൻലാൻഡ് കഴിഞ്ഞിട്ട് നമ്മൾ പാമ്പൻ പാലം വഴി Rameshwaram ദ്വീപ്, അതായത് പാമ്പൻ ദ്വീപിലേക്ക് കയറിയാൽ അതിൻ്റെ ഏറ്റവും അറ്റത്ത് വരുന്ന ഒരു പിന്നെ പോയിന്റാണ്, ഒരു ടിപ്പാണ് ഈ Danushkodi എന്ന് പറയുന്നത്. Danushkodi അബാൻഡൻ വില്ലേജ്, അതായത് ഉപേക്ഷിക്കപ്പെട്ട നഗരം എന്ന് പറയാൻ കാരണം,
ഗോസ്റ്റ് വില്ലേജ് എന്നും പറയും അല്ലേ?
അതെ, ഗോസ്റ്റ് വില്ലേജ് എന്നും പറയും, പ്രേതങ്ങളുടെ നഗരം എന്നും പറയും. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പല കാര്യങ്ങളും ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് വർഷങ്ങളിൽ ഈ ലാൻഡ് അഞ്ച് മീറ്റർ താഴേക്ക് കടലിൻ്റെ അടിയിലേക്ക് താന്നു പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പിന്നെ അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു കൊടുങ്കാറ്റുകളിലൊന്നായ Rameshwaram സൈക്ലോൺ, ഒരു ചുഴലിക്കാറ്റുണ്ടായി. ആ സമയത്ത് ഇവിടെ ഉള്ള ഈ ടൗൺഷിപ്പിലുണ്ടായിരുന്ന എല്ലാവരും മരണപ്പെട്ടു. കുറേ പേര്, ആയിരത്തി അറുന്നൂറോളം പേര് മരിച്ചു. അങ്ങനെയൊക്കെ ആയതിൻ്റെ ശേഷം ഈ ലാൻഡ് ഗോസ്റ്റ് വില്ലേജ് എന്ന് അറിയപ്പെട്ടു.
മുതൽ മുതൽ ആ ഭാഗത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. നടക്ക്, ആ ഭാഗത്തുണ്ട്.
Not fit to live, ജീവിക്കാൻ പറ്റാത്ത ഒരു ടൗണായിട്ട്, നഗരമായിട്ട്, വില്ലേജായിട്ട് ഇതിനെ അന്നത്തെ മദ്രാസ് ഗവൺമെന്റ് പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ ശേഷം ഇവിടെ ആരും ജീവിക്കുന്നില്ല. പക്ഷേ എങ്കിലും ടൂറിസ്റ്റുകൾ വന്ന് പോകുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ വരുമ്പോൾ നമുക്ക് കാണാം, മുമ്പ് രാമേശ്വരത്തുനിന്ന് ഇങ്ങോട്ട് ട്രെയിൻ ഉണ്ടായിരുന്നു, ട്രെയിൻ സർവീസ് ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ആ ചുഴലിക്കാറ്റിൽ കൊടുങ്കാറ്റും മഴയും പേമാരിയും ഉണ്ടായ സമയത്ത് ഇങ്ങോട്ടുള്ള റെയിലൊക്കെ നശിച്ചു പോയി, റെയിൽവേ ട്രാക്കൊക്കെ നശിച്ചു പോയി. അന്ന് ഈ റൂട്ടിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു ട്രെയിനും ഈ കൊടുങ്കാറ്റിലും പ്രളയത്തിലും പെട്ട് അതും ഒഴുകിപ്പോയി. അതിലുണ്ടായിരുന്ന ഇരുന്നൂറോളം പേര് ആ ട്രെയിനിലുണ്ടായവർ മരിച്ചു പോവുകയും ചെയ്തു. നമ്മളിപ്പോൾ Danushkodi വരുന്ന ഇതിപ്പോൾ ഇന്ത്യൻ്റെ ടിപ്പാണ്. ഇവിടുന്ന് നോക്കിയാൽ ചില സമയത്തൊക്കെ ശ്രീലങ്ക നമുക്ക് കാണും. ഇപ്പൊ എനിക്കറിയില്ല, ഒരു വെളിച്ചത്തിന്റെ ഒരു ഡിഫ്രാക്ഷനാ, എന്താ പറയാ അതിന്, വെളിച്ചത്തിന്റെ ഒരു ഒരു ഇതില് നമുക്കിപ്പൊ കാണുന്നില്ല.
ഇവിടെ ഇരുന്നോ, മുതലിനെ കാണിച്ചത്. ഇവിടെ ഇരുന്നോ മുതൽ, അതാ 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 വെള്ളത്തിലതാ വെള്ളത്തിലതാ, അവിടെ ഇരുന്നോ.
ചില സമയത്തൊക്കെ നമുക്ക് ഈ സംഭവം കാണാൻ പറ്റും ശ്രീലങ്ക.
അതാ ഹായ്, അതാ വെള്ളത്തിൽ പറക്കണ
ഞങ്ങൾ ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് ചെറുതായിട്ട് അവിടെ വിൺമില്ല, നമ്മളെ കാറ്റാടികളില്ലേ തിരിയണ, അതിങ്ങനെ ചെറുതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിരുന്നു. ഇന്നിപ്പോ അത് കാണുന്നില്ല. മുമ്പ് ഒരിക്കൽ ഞാൻ വന്നിരുന്നു, റിഫി ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ആ ട്രെയിൻ നമ്മൾ വരുന്ന വഴിക്ക് നമുക്ക് അവിടെ റെയിൽവേ സ്റ്റേഷൻ കാണാം. അന്നത്തെ മഴയിൽ ഒരു ദിവസം ഒരു രാത്രി ഫുള്ള് പെയ്തൊരു മഴയായിരുന്നു. അതിൽ നശിച്ച റെയിൽവേ ട്രാക്കും റെയിൽവേ സ്റ്റേഷനൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇങ്ങോട്ടുള്ള ഈ സ്ഥലം, ഈ ഡെസ്റ്റിനേഷൻ, ഈ എൻ ഇന്ത്യൻ്റെ എൻ പോയിന്റാന്ന് പറഞ്ഞു. അതിൻ്റെ അങ്ങോട്ട് ഇവിടെ ഇങ്ങോട്ട് വരുന്ന വഴിയാണ് നല്ലൊരു അല്ലേ ഡിഫറെൻ്റ് ആയിട്ട് നമ്മളെ മാപ്പിൽ നോക്കിയാൽ കാണുന്ന ശ്രീലങ്കയിലേക്കുള്ള ഒരു വര ഉണ്ടല്ലോ ഇന്ത്യൻ്റെ, ആ വര നമുക്ക് കൃത്യമായിട്ട് അങ്ങനെ അതിലൂടെ കാർ ഇങ്ങനെ ഓടിച്ചൊരു രണ്ട് ഭാഗവും കടല്, അതും നമ്മളെ നാട്ടിലെ കടലിനേക്കാളൊരു ഡിഫറെൻ്റ്, അതായത് ലക്ഷദ്വീപിലൊക്കെ പോയാൽ കാണുന്ന പോലത്തെ കടലിൻ്റെ കളറാണ് കാണുക.
കാണാം. ആ മുതലുണ്ട്. ഓക്കെ,
പിന്നെ പഴയ ഒരു പഴയ ഒരു ഐതിഹ്യം എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മൾ ഈ ശ്രീലങ്കയിലേക്ക് പണ്ട് സീതനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രീരാമന് ഒരു പാലം ഉണ്ടാക്കി എന്ന് പറഞ്ഞു, രാമസേതു. അത് ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. ഏകദേശം ഇരുപത്തി ഇരുപത്തഞ്ച് കിലോമീറ്റർ ശ്രീലങ്കയ്ക്കുണ്ട്. അത്രയും ദൂരം അന്നൊരു കല്ല് കൊടുന്നിട്ടിട്ടൊരു പാലം ശ്രീരാമൻ ഉണ്ടാക്കിയിരുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ അവശിഷ്ടങ്ങൾ നമുക്ക് ഇവിടെ കുറച്ച് ആ ഇങ്ങനെ നോക്കിയാൽ നമുക്കിപ്പോൾ കണ്ണുകൊണ്ട് കാണൂല, ഇതിൻ്റെ താഴെ ഉണ്ട് എന്ന് പറയുന്നുണ്ട് ശ്രീലങ്ക വരെ. അതാണ് രാമസേതു എന്ന് പറഞ്ഞത്. അതും ഒരു ഹിസ്റ്റോറിക്കൽ ഇതായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏതായാലും ഇനി പോകുമ്പം മറ്റേ റെയിൽവേ സ്റ്റേഷനൊക്കെ ഒന്ന് കാണാം.
ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ,
അപ്പോൾ ഇതാ നമ്മളെ യാത്രാവിശേഷങ്ങളൊക്കെ ഇവിടുന്ന് തുടങ്ങാം.
നമ്മളിതാ ഇപ്പൊ ഇവിടെ നിർത്തിയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടാണ് കേട്ടോ. ഇവിടുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചത്. നല്ല അടിപൊളി പൊങ്കലാണ് കേട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് പൊങ്കൽ കഴിക്കുന്നത്.
ആദ്യമായിട്ട്
പൊങ്കൽ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, ഇത് സൗത്ത് ഇന്ത്യയിലെ ഒരു ട്രഡീഷണൽ ഡിഷാണ്. അരി, പരിപ്പ്, നെയ്യ്, ഇഞ്ചി, കുരുമുളക്, കറിവേപ്പിൻ്റെ ഇല, അങ്ങനെ എല്ലാം കൂടിയിട്ടുള്ളൊരു സംഭവമാണ് ഈ പൊങ്കൽ. ഇതിന് കോമ്പിനേഷനായിട്ട് അവർ രണ്ട് ചട്നിയും പിന്നെ സാമ്പാറുമാണ് തന്നിട്ടുള്ളത്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അടിപൊളിയാണ്. ഇഡ്ഡലി ചട്നി പിന്നെ വട, അങ്ങനെ പല ടൈപ്പിലുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഓരോരുത്തരും കഴിച്ചത്. ഞാൻ എല്ലാ ദിവസവും പൊങ്കൽ തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ദിവസം മാത്രം പൊങ്കൽ കഴിച്ചില്ല, അത് ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
നല്ല രസമല്ലേ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു ആദ്യം, പക്ഷെ നല്ല ഇഷ്ടമായിട്ടാ.
അല്ല, ഈ തമിഴ്നാട്ടിലെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെൽത്തിയാണ്, നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
ആ
നമുക്ക് ആദ്യം ഒരു അവിടുത്തെ അരിയും ഇതൊക്കെ ഒരു മടി തോന്നുകയാണെങ്കിലും ഒരു രണ്ട് ദിവസമാണ് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാവും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും
പിന്നെ അത് മാത്രല്ല കേട്ടോ, നമ്മള് ചെറിയ കൈഫിന് കിയാൻക്കും അതന്നെ കൊടുത്തത്. കിയാനും നല്ല ഉഷാറായിട്ട് തന്നെ കഴിച്ചു.
പൊങ്കൽ ചെറുതായിട്ടൊന്ന് പേസ്റ്റ് പോലെ ആക്കിയിട്ടാണ് കേട്ടോ കിയാൻക്ക് കൊടുത്തത്.
ഓക്കെ, അപ്പൊ ഇനി ഇതാ പോവാണ്. എല്ലാരും കാറിലൊക്കെ കയറി റെഡി ആയിട്ടുണ്ട്. Let's go.
നല്ല സ്ട്രെയിറ്റ് റോഡാണ്. ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു റൂട്ട് ഇഷ്ടാവും.
കൈഫ ചതുപ്പ് നിലങ്ങളുണ്ട്. നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞാല് നമ്മളിങ്ങനെ താന്നു പോകും. അപ്പൊ കഴിഞ്ഞു പോയി, നേരത്തെ കഴിഞ്ഞു പോയി. ആ ചളി പോയി.
പോകുന്ന ഇടയിൽ ഇതാ കരിമ്പ് ജ്യൂസ് കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇതാ ഈ റോഡ് സൈഡിൽ കാണുന്നതൊക്കെ നൊങ്കിൻ്റെ പനകളാണ്. നമ്മൾ വരുന്ന വഴി കുറേ നൊങ്കിൻ്റെ വലിയ വലിയ തോട്ടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇത് ഇവിടെ ഉണ്ടാ, ഇത് നമ്മൾ പോണത് ഇത് പിന്നെ ഇന്ത്യന്റെ മറ്റേ അറ്റാണ്.
നമ്മളിപ്പോൾ ഫസ്റ്റ് പോണത് Rameshwaram മാണ്. ഇന്ത്യ മെയിൻലാൻഡിൻ്റെ പുറത്തുള്ള പാമ്പൻ ഐലൻഡിലെ ഒരു സ്ഥലമാണ് Rameshwaram.
ഇപ്പൊ കണ്ടാ റൈറ്റ് സൈഡ് കളറുണ്ടാ, നല്ല ഭംഗിയാ.
അങ്ങനെ ഇതാ നമ്മൾ പാമ്പൻ പാലം എത്തിയിട്ടുണ്ട്. ഇന്ത്യ മെയിൻലാൻഡിനെ പാമ്പൻ ദ്വീപുമായിട്ട് കണക്ട് ചെയ്യുന്നത് ഈ ഒരു പാമ്പൻ പാലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സീ ബ്രിഡ്ജാണിത്. പാമ്പൻ പാലം എന്ന് പറയുന്നത് ശരിക്കും തൊട്ടപ്പുറത്ത് കാണുന്ന റെയിൽവേ ബ്രിഡ്ജാണ്.
രാമേശ്വരത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് Rameshwaram ടെമ്പിളാണ്. ആയിരത്തിലധികം കരിങ്കൽ തൂണുകളുള്ള ഈ ടെമ്പിള് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോറിഡോറുള്ള ടെമ്പിളും കൂടിയാണ്. നല്ല ഭംഗിയാണ് ആ ഒരു ടെമ്പിള് കാണാൻ. നമ്മളെ മുൻ president doctor A P J Abdul Kalam ജനിച്ചു വളർന്ന നാടാണ് Rameshwaram. അദ്ദേഹത്തിൻ്റെ മെമ്മോറിയലും വീടും ഒക്കെ നമുക്കവിടെ കാണാൻ പറ്റും. അങ്ങനെ നമ്മളിതാ ഇവിടെ പാലത്തിലിറങ്ങിയിട്ടുണ്ട്. ഭയങ്കര കാറ്റാണ് ഇവിടെ. ഈ ഒരു പാലത്തിൻ്റെ ഏരിയ എന്ന് പറയുന്നത് സൈക്ലോൺ പ്രോൺ ഏരിയയാണ്, പിന്നെ ഹൈ വിൻഡ് വെലോസിറ്റി ഏരിയയും കൂടിയാണ്.
ആണുള്ളത്. പാമ്പൻ പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യ മെയിൻ ലാൻഡിനെ അപ്പുറത്തുള്ള പാമ്പൻ ദ്വീപുമായിട്ട് ബന്ധിപ്പിക്കുന്ന പാലാണ്. പാമ്പൻ ദ്വീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Rameshwaram, രാമേശ്വരത്തിനെ കണക്ട് ചെയ്യുന്ന പാലാണ് പാമ്പൻ പാലം. ഏകദേശം നൂറ് കൊല്ലത്തിൻ്റെയൊക്കെ മുകളിൽ പഴക്കമുണ്ട് പാമ്പൻ പാലം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലൊക്കെയാണ് ഉണ്ടാക്കിയത്. പക്ഷെ അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ഈ Rameshwaram ഭാഗത്ത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു ചുഴലിക്കാറ്റുകളിൽ ഒന്ന് ഒന്നുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. അതിൽ മാസീവായിട്ട് അതിന് തകരാറ് വരികയും വലിയൊരു പിന്നെ മെയിൻ്റനൻസ് വർക്ക് അല്ലെങ്കിൽ റിപ്പയർ ഒക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇത് രണ്ട് പാലുണ്ട്. ഒന്ന് താഴെതാ അടുത്തുള്ളത്, ഒന്ന് അപ്പുറത്തുള്ളത്. അത് പുതിയതാണ്, പുതിയ പാമ്പൻ പാലാണ്. ഈ താഴെയുള്ളതാണ് പഴയത്. അവിടെ നിങ്ങൾ കണ്ടില്ലേ, ഷിപ്പ് വരുമ്പം അവിടെ ആ ബ്രിഡ്ജ് ഓപ്പൺ ആയി കൊടുക്കും. കണ്ടില്ലേ, അവിടെ അത് ഓപ്പൺ ആയി കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഉള്ളത്. ഇതിന്റെ ലെങ്ത്, ഇത് പാമ്പൻ പാലത്തിന് കുറെ പ്രത്യേകതകളുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ബ്രിഡ്ജ്, കടലിന്റെ മുകളിലൂടെയുള്ള ആദ്യത്തെ റെയിൽവേ ബ്രിഡ്ജാണ് പാമ്പൻ പാലം. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും നീളമുള്ള റെയിൽവേ ബ്രിഡ്ജും ഇന്ത്യയിലെ രണ്ടായിരത്തി പത്ത് വരെ ഇതന്നെയാണ്. പിന്നെ ബോംബെയിലൊരു സീ ബ്രിഡ്ജ് ഉണ്ടാക്കിയതിന്റെ ശേഷം ഈ അടുത്ത് രണ്ടായിരത്തി പത്തിലൊക്കെ ഉണ്ടാക്കിയതിന്റെ ശേഷമാണ് പിന്നെ ഇത് രണ്ടാം സ്ഥാനത്തേക്ക്. അതുവരെ ഇതായിരുന്നു കേട്ടോ. എന്തായാലും മുമ്പ് Rameshwaram ദ്വീപിനെ ഇന്ത്യ മെയിൻലാൻഡുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ റെയിൽവേ ബ്രിഡ്ജ് മാത്രമേ. പിന്നെ റോഡ് ഉണ്ടായിരുന്നില്ല. കുറെ കാലം കഴിഞ്ഞിട്ടാണ് റോഡുള്ള ഈ ഒരു നമ്മളിപ്പോ നിൽക്കുന്ന ബ്രിഡ്ജ് കുറെ കാലത്തിന് ശേഷമാണ് ഉണ്ടാക്കിയത് എന്നുള്ള. എന്തായാലും നല്ലൊരു രസമാണ്. കളർ കണ്ടില്ലേ, നല്ല നല്ല കളർ, നല്ലൊരു.
നല്ല കളർ, അടിപൊളി
പിന്നെ നമ്മള് മലയാളികള് പണ്ട് മുതലേ ഈ പാമ്പൻ പാലം സ്ഥിരമായിട്ട് കേൾക്കുമായിരുന്നു.
നല്ലതല്ലേ? ആ
എന്താണെന്നറിയോ?
പരസ്യത്തില്
ആ ഹാ പണ്ട് നമ്മളെ ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പൊക്കെ പിന്നെ റേഡിയോ, എല്ലാവരും റേഡിയോ കേൾക്കണ സമയത്ത് ടി വി ഒക്കെ അത്ര ആവണതിൻ്റെ മുമ്പ് റേഡിയോ കേൾക്കണ സാധന സമയത്ത് ഇങ്ങനെ ഒരു പരസ്യം എന്നുണ്ടാവും.
ശങ്കർ സിമന്റ്.
പിന്നെ ശങ്കർ സിമന്റ്, പാമ്പൻ പാലത്തിന്റെ പിൻബലം എന്ന് പറഞ്ഞാണ്ട് അല്ലേ, അന്നാണ് ഒരു ഇതെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇപ്പത്തെ കുട്ടികളെക്കാളും കൂടുതൽ അന്നുള്ളവരാണ് കേട്ടിട്ടുണ്ടാവുക.
നമ്മൾ കുറച്ചധികം ടൈം തന്നെ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ചെറുതായിട്ടൊരു മഴയൊക്കെ പെയ്ത് നല്ല കാറ്റും മഴയും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു. പെട്ടെന്ന് ഭയങ്കര സ്ട്രോങ് മഴയും കാറ്റൊക്കെ വന്നപ്പോൾ നമ്മളിതാ കാറിലേക്ക് കയറി. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആ മഴയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മളെ നെക്സ്റ്റ് സ്പോട്ടിലേക്കാണ് പോണത്.
ഡോങ്കി ഡോങ്കി
നമ്മളിതാ ഇപ്പോൾ doctor A P J Abdul Kalam മെമ്മോറിയലിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് തന്നെ ഇതിനുള്ളിലെ കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ അദ്ദേഹത്തിൻ്റെ ലൈഫിലെ മെയിൻ ഇവൻറ്റ്സും അച്ചീവ്മെൻറ്റ്സും ഒക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം മരിക്കുന്ന ദിവസം യൂസ് ചെയ്തിരുന്ന ഡ്രസ്സ്, ഷൂസ്, ബാഗേജ് അതൊക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈച്ചമ്പളം, ഈച്ചമ്പളം നല്ല ടേസ്റ്റ് ഉണ്ട്. കറുത്ത കുരുക്കളാണ് ഈച്ചമ്പളം.
എന്നിട്ട്
അത് കിട്ടിയ ഈച്ചമ്പളം. എനിക്ക് തോന്നുന്നു ഈച്ചമ്പളം എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴത്തിന് വേറെ പേരാണ് ഇവിടെ ഉള്ള അതേ ടേസ്റ്റില്ലേ കുറച്ച്.
ആ ആയിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി.
അവിടുന്ന് ഇറങ്ങി നേരെ ഇതാ നമ്മൾ ലഞ്ച് കഴിക്കാനാണ് വന്നിട്ടുള്ളത്. നല്ല തമിഴ്നാടൻ ഫിഷ് മീൽസാണ് ഞങ്ങൾ കഴിച്ചത്. ഇവിടെ വരുന്നവരെന്തായാലും ട്രൈ ചെയ്യേണ്ടതാണ് കേട്ടോ. ഇവിടുത്തെ ഫിഷ് മീല് നല്ല അടിപൊളിയാണ്. ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പോയത് Rameshwaram ത്തുള്ള doctor A P J Abdul കലാമിൻ്റെ വീട് കാണാനാണ്. ഇവിടെയാണ് അദ്ദേഹം ജനിച്ചു വളർന്നത്. ഇവിടെ വീഡിയോസൊന്നും അലൗഡ് അല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ഉള്ളിലുള്ളതൊന്നും കാണിക്കണില്ല. ഇവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. ഒന്ന്, അദ്ദേഹം പൊക്ര ന്യൂക്ലിയർ ടെസ്റ്റിൽ ധരിച്ചിരുന്ന സ്യൂട്ട് അവിടെ ഉണ്ട്. പിന്നെ രണ്ടാമതായിട്ട് അദ്ദേഹത്തിന് കിട്ടിയ ഭാരത് രത്ന അവാർഡ് നമുക്ക് അവിടെ കാണാൻ പറ്റി. ഈ ഭാരത് രത്ന അവാർഡ് നമുക്ക് എപ്പോഴൊന്നും കാണാൻ പറ്റുന്ന സംഭവമല്ലല്ലോ. കലാമിൻ്റെ മെമ്മോറിയലും വീടും ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ വലുപ്പവും പിന്നെ എത്രത്തോളം സിമ്പിളായിട്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നതെന്നും കൂടി മനസ്സിലാക്കാം. കലാമിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ Danushkodi യിലേക്ക് പോകാനുള്ള പ്ലാനായിരുന്നു കേട്ടോ. പക്ഷേ അഞ്ച് മണി കഴിഞ്ഞാൽ അവിടുത്തെ റോഡ് ക്ലോസ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മളിതാ ഇന്ന് Rameshwaram ത്ത് സ്റ്റേ ചെയ്യുകയാണ്.
ഇവിടെ Rameshwaram ത്ത് റൂമുകൾ കിട്ടാനൊന്നും അങ്ങനെ പ്രയാസമില്ല കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ കല്യാണ ഓഡിറ്റോറിയങ്ങളുണ്ട്. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ തന്നെ റൂമുകളൊക്കെ ഉണ്ട്. ടൂറിസ്റ്റുകൾക്കുള്ള റൂംസൊക്കെ അവിടെ അവൈലബിൾ ആണ്. റൂമിലെത്തിയതിനു ശേഷം ഇതാ നമ്മൾ മൊഹബത്ത് കാ സർബത്തൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിച്ച് എല്ലാവരും റെസ്റ്റ് എടുത്ത്. നെക്സ്റ്റ് ഡേ ഇതാ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നേരെ Danushkodi യിലേക്കാണ് പോണത്. Rameshwaram ത്ത് നിന്ന് ഇരുപത് കിലോമീറ്ററാണ് Danushkodi യിലേക്കുള്ളത്. Danushkodi യിലേക്ക് പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വൈകുന്നേരം അഞ്ച് മണി ആയാൽ അവിടെ റോഡ് ക്ലോസ് ചെയ്യും. പിന്നെ രാവിലെ ആറ് മണിക്കാണ് ഓപ്പൺ ചെയ്യുക. പോകുന്ന ഈ ഒരു വഴിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. രണ്ട് സൈഡും കടലാണ്. ഒരു സൈഡിൽ ബേ ഓഫ് ബംഗാളും ഒരു സൈഡിൽ ഇന്ത്യൻ ഓഷ്യനുമാണ്. അങ്ങനെ നമ്മളിതാ ഇന്ത്യൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ തിരക്കുണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പോൾ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ Danushkodi യിൽ നിന്നാണല്ലോ. അപ്പോൾ Danushkodi യുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആ ഒരു ഇൻട്രോയിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ മറന്നുപോയെങ്കിൽ ഇൻട്രോ ഒന്നും കൂടി എടുത്ത് കേട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ കുറച്ച് ടൈമൊക്കെ നിന്ന്, ഇവിടെ നല്ല വെയിലുണ്ട് കേട്ടോ. കുറേ ടൈമൊന്നും നമുക്ക് നിൽക്കാൻ വയ്യ. ഇന്ത്യൻ്റെ എൻഡ് പോയിന്റിനെ സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ ഇതാ ഒരു അശോക പില്ലറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ബൈനോക്കുലർ ഉണ്ട്. ഇതിലൂടെ നോക്കിയാൽ നമുക്ക് ശ്രീലങ്ക കാണാം. നെക്സ്റ്റ് നമ്മളിതാ ഈ ഗോസ്റ്റ് വില്ലേജിൽ തന്നെയുള്ള പഴയ Dhanushkodi railway station ഇലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇതാ ചെറിയൊരു ഷോപ്പിംഗ് ഏരിയ ഉണ്ട്.
നല്ല ഭംഗിയുള്ള കളർഫുള്ളായിട്ടുള്ള കല്ലുകൾ, പിന്നെ ശംഖ്, മുത്തിന്റെ മാലകൾ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഞാനിതാ ഇവിടുന്ന് ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഒക്കെ വാങ്ങി.
വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പേര് ധനുഷ്കോടിനെ ഗോസ്റ്റ് വില്ലേജ് എന്ന് പറയും. അന്നത്തെ ഇൻസിഡന്റിന് ശേഷം നേരത്തെ പറഞ്ഞല്ലോ, ഈ land not fit to live, ജീവിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്, അന്നത്തെ മദ്രാസ് ഗവൺമെൻറ് ഇതിനെ ഗോസ്റ്റ് വില്ലേജ് ആയിട്ട് പ്രഖ്യാപിച്ചു. ഇവിടെ ആർക്കും സ്റ്റേ ചെയ്യാൻ പറ്റൂല.
അതിൻ്റെ ഉള്ളിലൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഫീലും ഉണ്ട്
ആ ഒരു ഗോസ്റ്റ് അങ്ങനെ പോയി നോക്കാം. അവിടെ കാണുമ്പോൾ ഒരു ഗോസ്റ്റ് വില്ലേജിൻ്റെ ഒരു ഫീല് തോന്നണുണ്ട് അല്ലേ?
ഉണ്ട്. ഓക്കെ,
ദാ ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഇത് അന്നത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ വാട്ടർ ടാങ്കാണ്. റെയിൽവേ സ്റ്റേഷനും പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ അവിടെ കാണാം. അതുപോലെ തന്നെ ഇവിടെ റെയിൽവേ ട്രാക്ക് പോണതും കാണാൻ പറ്റും. അതിൻ്റെ ഇരു പഴയ ഇരുമ്പിൻ്റെ കഷ്ണങ്ങളൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ഡിസംബർ ഇരുപത്തി മൂന്നിന്, പൊതുവെ നമ്മൾ കാണലുണ്ടല്ലേ ഡിസംബർ മാസങ്ങളിലാണ് പ്രതി പ്രകൃതി ദുരന്തങ്ങൾ കുറേ നമ്മളെ നാട്ടിൽ കണ്ടിട്ടുള്ളത്. അതെന്താണെന്നറിയില്ല, എന്തായാലും ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് ഇവിടെ വലിയൊരു കൊടുങ്കാറ്റ് വന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു കൊടുങ്കാറ്റും അതിൻ്റെ കൂട്ടത്തിൽ കടൽവെള്ളം തീർച്ചയായിട്ടും ഇങ്ങോട്ട് കയറുമല്ലോ, അത്രയും കടലിലേക്ക് കയറി നിൽക്കുന്ന ലാൻഡാണല്ലോ. ഇവിടെയുള്ള എല്ലാം നശിച്ചു, ട്രെയിനും കാര്യങ്ങളും ഒക്കെ ഈ റെയിൽവേ സ്റ്റേഷനും എല്ലാം അതിൻ്റെ കൂട്ടത്തിൽ നശിച്ചു പോയി. പിന്നെ പാമ്പൻ റെയിൽവേ സ്റ്റേഷന് രണ്ടായിട്ടാണ് റെയിൽവേ, ഒന്ന് രാമേശ്വരത്തേക്കും ഒന്ന് Danushkodi വഴി അങ്ങനെ പോകാനുള്ളതുമാണ്. ആ Danushkodi ബ്രാഞ്ചാണ് പൂർണ്ണമായിട്ടും നശിപ്പിക്കപ്പെട്ടത്. Rameshwaram നശിപ്പിക്കപ്പെട്ടു, പക്ഷെ അത് പെട്ടെന്ന് തന്നെ റീകൺസ്ട്രക്ട് ചെയ്തു. പക്ഷെ ഈ ട്രാക്ക് ഇന്നും അതുപോലെ കിടക്കുകയാണ്. മാത്രമല്ല ഇതിപ്പോൾ വീണ്ടും റീക്രിയേറ്റ് ചെയ്യാനുള്ള ഫണ്ടൊക്കെ വന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നു. വീണ്ടും ഒരു റെയിൽവേ ഇതിൽ വരും എന്ന് പറയുന്നുണ്ട്. ഒരു ഗോസ്റ്റ് വില്ലേജ് പോലല്ലേ, ആൾക്കാരൊക്കെ നശിച്ചു പോയി. ഒരു കാലത്ത് ഭയങ്കര തിരക്കുള്ള സ്ഥലമാവുമല്ലോ. ഇതാണ് പിന്നെ അതാ നമ്മളാ കാണുന്ന സിമെന്റിന്റെ കണ്ടില്ലേ, പഴയ ട്രാക്ക് പോയ സ്ഥലമാണ്. നമ്മുടെ പാമ്പൻ പാലം വഴി വരുന്ന ട്രാക്കാണ് ഇങ്ങനെ.
ശരിക്കും ഭയങ്കര ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ Danushkodi ട്രിപ്പ്. വല്ലാത്തൊരു ഫീലിംഗ് ആണ്.
നമ്മളിപ്പോൾ കണ്ട ഈ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ളതാണ് ഈ ചർച്ച്. ഞങ്ങൾക്ക് ഇവിടെ പോകാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് ഞാനിവിടെ ഷെയർ ചെയ്യാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ വഴി പോകുമ്പോൾ എന്തായാലും മിസ്സാക്കാതെ പോകേണ്ട ഒരു സംഭവമാണ് കേട്ടോ ഈ ചർച്ച്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് വന്നത്. ഫുഡ് കഴിക്കാനെന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഫിഷ് കഴിക്കാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഇഷ്ടം പോലെ ഫിഷ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. ചെറിയ ചെറിയ ഹോട്ടലുകളാണ് കേട്ടോ. Danushkodi യിലെ ഒരു മെയിൻ അട്രാക്ഷനാണ് ഇവിടുത്തെ ഫിഷ്. അത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ, നല്ല ഫ്രഷ് മീനാണ് എല്ലായിടത്തും കിട്ടുന്നത്. നമുക്കിഷ്ടമുള്ള ഫിഷ് ഏതാണോ അത് സെലക്ട് ചെയ്താൽ അവർ അതപ്പം തന്നെ ക്ലീൻ ചെയ്തിട്ട് ഫ്രൈ ചെയ്ത് തരും. എല്ലാ ടൈപ്പിലുള്ള മീനും ഉണ്ട് കേട്ടോ. ഞണ്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമ്മളിതാ ഇവിടെ ഞണ്ട്, ചെമ്മീൻ, പിന്നെ വേറെ ടൈപ്പ് കുറച്ച് ഫിഷ് എല്ലാം കൂടിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ നമ്മളിതാ Danushkodi യിൽ നിന്ന് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന ഇടയിൽ നമ്മളിവിടെ ബീച്ചിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇത് നല്ലൊരു കാം ബീച്ചാണ് കേട്ടോ. നമ്മളിവിടെ വന്നപ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. Danushkodi യിൽ ബീച്ചിൽ പോകുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. പല ഭാഗത്തും പെട്ടെന്ന് ആഴം കൂടുന്നുണ്ട്. അപ്പോൾ കുട്ടികളായിട്ടൊക്കെ പോകുമ്പോൾ ശരിക്കും നല്ലോണം ശ്രദ്ധിക്കണം. നമ്മളങ്ങനെ വെള്ളത്തിലൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. കുട്ടികളിങ്ങനെ സൈഡിൽ കളിയിലായിരുന്നു.
ഇല്ല, പേടിണ്ടാ? See you. ആ ഇനി മതി. ആ കാക്ക പോരാ പറഞ്ഞു, കാക്ക വാ പറ. പോവാ പോവാ.
പോകുന്ന വഴിയിലൊരു ടെമ്പിൾ ഉണ്ട്. അപ്പോൾ അതിലേക്കുള്ള റോഡാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള റോഡ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിലൂടെ ഒന്ന് ഡ്രൈവ് ചെയ്തിട്ട് തിരിച്ചു പോന്ന്.
അവിടുന്ന് ഇതാ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ച് പോവുകയാണ്. ഇനി നേരെ നമ്മൾ പോകുന്നത് Rameshwaram temple കാണാനാണ്. ഈ ടെമ്പിളിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒന്നും അലൗഡ് അല്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഈ ടെമ്പിളിനെ പറ്റിയിട്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോറിഡോറുള്ള ഒരു ടെമ്പിളാണിത്. ആയിരത്തിലധികം കരിങ്കൽ തൂണുകൾ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ടെമ്പിളും കൂടിയാണ്.
പറഞ്ഞോ.
അങ്ങനെ Rameshwaram Danushkodi യൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ Madurai യിലെത്തിയിട്ടുണ്ട്. അപ്പോൾ Madurai യിലെ ഫേമസ് Madurai മീനാക്ഷി ടെമ്പിളാണ് ഇനി വിസിറ്റ് ചെയ്യാനായിട്ട് പോണത്. ഈ ടെമ്പിളിൻ്റെ വിസിറ്റിംഗ് ടൈം എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയാണ്. പിന്നെ അത് കഴിഞ്ഞ് നാല് മണി മുതൽ രാത്രി ഒമ്പതര വരെ. ഇവിടെയും നമുക്ക് ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് കൂടുതലൊന്നും കാണിക്കാനില്ല. ടെമ്പിളിലേക്ക് പോകുന്ന വഴി സൈഡിലൊക്കെ ഫുള്ള് ഷോപ്പിംഗ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മൂന്ന് ദിവസത്തെ ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. ട്രിപ്പിനിടയിൽ ഇതാ ഞാൻ എൻ്റെ ഫ്രണ്ടിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, റഹീഷ. ഇത് തമിഴ്നാട് സ്പെഷ്യൽ ഡ്രിങ്കാണ് കേട്ടോ, ജിഗർത്തണ്ട. അപ്പം അതും ട്രൈ ചെയ്ത്. പിന്നെ കുട്ടികളായിട്ടുള്ള ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും ചലഞ്ചിങ് ആണ്. പ്രത്യേകിച്ച് അവരുടെ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ആകുമ്പോൾ കിയാനൊക്കെ നല്ല ചെറുതാണല്ലോ. അപ്പോൾ ഞാൻ കിയാൻക്ക് ബേബി ബിസ്ക്കറ്റും പിന്നെ സെർലാക്ക്, ഈവൻ പൊങ്കൽ വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില ഹോട്ടലിലൊക്കെ പോയാൽ റൈസൊക്കെ അവർ പേസ്റ്റാക്കി തരും, അങ്ങനെയൊക്കെയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോയി. യാത്രയിലൊക്കെ നമ്മൾ സെർലാക്കൊക്കെ കൊടുത്തെന്ന് വിചാരിച്ചിട്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. ചില കമൻസൊക്കെ കാണലുണ്ട് ഞാൻ, കുട്ടികൾക്ക് നിങ്ങളെങ്ങനെയാണ് യാത്രയിൽ ഫുഡൊക്കെ കൊടുക്കൽ എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബേബി ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കയ്യിലൊക്കെ വെച്ചാൽ മതി, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ ഇതാ നമ്മൾ കാറ്റാടികളുടെ ഇടയിലൂടെ തിരിച്ചു പോവുകയാണ്. ഈ കാറ്റാടികളുടെ വലുപ്പം നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ മനസ്സിലാവണില്ല കേട്ടോ. ഇതാ ഇത്രയും അടുത്തത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോഴാണ് മനസ്സിലാവണത് ഓരോ ലീഫും ഇത്രയും വലുതാണ് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. എന്തായാലും ഒരു Must visit place എന്ന് തന്നെ പറയാം. നമുക്കെല്ലാവർക്കും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും, പിന്നെ കമൻറ്റ് ചെയ്യുക ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ ഇല്ലേന്നൊക്കെ. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബ ബൈ.